യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാം വാക്യത്തിലൂടെ യേശു നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്, യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഇവിടെ വചനം പഠിപ്പിക്കുന്നത് യേശുവിനെ സ്നേഹിക്കുവാൻ അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുവാനുള്ള ഏക മാർഗം ക്രിസ്തുവിന്റെ വചനം നമ്മൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നു, ക്രിസ്തുവും പിതാവും നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മളോടൊത്ത് വാസം ചെയ്യുന്നു. അപ്പൊ നമുക്ക് പിതാവിനെയും ക്രിസ്തുവിനെയും അല്ലെങ്കിൽ പിതാവിനെയും യേശുവിനെയും സ്നേഹിക്കുവാനുള്ള ഏക മാർഗം യേശു നമ്മളെ പഠിപ്പിച്ച അല്ലെങ്കിൽ യേശുവും ശിഷ്യന്മാരും നമ്മളെ പഠിപ്പിച്ച ആ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ യേശുവും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവും നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാസം ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മളോടൊപ്പം വസിക്കുന്നു എന്നാണ് ഈ വചനത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും യേശുവിന്റെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ആ വചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. അങ്ങനെ യേശുവും പിതാവും നമ്മളോടൊപ്പം ആയി നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും വഴി നടത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.